Sheeja, നമ്മൾ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു പവർ ഗ്രൂപ്പായി വളർന്നു വന്നത്. കഴിഞ്ഞ ഒരു ആറ് വർഷത്തിനിടയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയിലുള്ള അക്കാര്യത്തിലുള്ള വളർച്ച വന്നത്. മീഡിയ ഊതി വീർപ്പിച്ച ഒരു ബലൂണായൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറയുമെങ്കിലും കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു പവർ ഗ്രൂപ്പായി വളർന്നു വരാൻ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം വന്ന സമയത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊന്നും പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ മാധ്യമങ്ങളൊക്കെയും പറഞ്ഞത് വി ഡി സതീശന്റെ നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് രാഹുൽ വി ഡി സതീശൻ നിലപാടെടുത്തത് എന്നാണ്. മൂന്നാം ദിവസം അത് തിരുത്തി പറയേണ്ടി വരുന്നു വി ഡി സതീശന്. അപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു നിലപാട്, അത് രാഹുലിനെ തള്ളാനോ കൊള്ളാനോ കഴിയാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ്. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മാത്രമേ പറഞ്ഞു. കൃത്യമായി രാജിവെച്ച് പുറത്തു പോകണമെന്ന് അപ്പോഴും പറയാൻ വി ഡി സതീശൻ തയ്യാറായിരുന്നില്ല. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഷാഫി പറമ്പിൽ പിന്നീട് വി ഡി സതീശന് ശേഷം ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന നിലപാടാണ് ഷാഫി പറമ്പിലിൻ്റേത്. അപ്പോൾ കോൺഗ്രസിന് മുകളിലേക്ക് വളരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. ഒരു തരത്തിലും എതിർക്കാൻ കഴിയാത്ത രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഒരു തരത്തിലും എതിർക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വലിയ പ്രതിസന്ധിയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർട്ടിയെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. രാജി എന്നൊരു നിലപാട് അത് ഒരു സമയത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം നമ്മൾ കണ്ടതാണ്. നിങ്ങൾക്ക് എന്നോട് പലതും ചോദിക്കാനുണ്ടാകും, പക്ഷേ എനിക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ എഴുതി തയ്യാറാക്കിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞതുപോലെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം. ശേഷം വന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എങ്ങനെയാണ് സ്തുതി പാടിയവർ വരെ വിമർശിക്കുന്ന രീതിയിൽ. അപ്പോൾ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്തുതി പാടിയത്? വി ഡി സതീശനായിരുന്നില്ല അത്രയും കാലം പൊതിഞ്ഞുകൊണ്ടുവന്നത്. ആ പൊതിഞ്ഞുകൊണ്ട് നിന്ന സംരക്ഷണ ഒരു സമയത്ത് വി ഡി സതീശന് തിരുത്തി പറയേണ്ടി വന്നു. അതിനെതിരെയും രൂക്ഷമായ വിമർശനം തന്നെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. സ്തുതി പാടിയവർ തന്നെ വിമർശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന്. അപ്പോൾ കോൺഗ്രസിന് മുകളിലാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചോദ്യമാണ്.
തീർച്ചയായും വിനിഷ, അതായത് ഈ കോൺഗ്രസിനുള്ളിൽ നമുക്കറിയാം ഏത് രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നേതാവ് വളർന്നു വന്നത് എന്നുള്ളത്. അത് പൂർണ്ണമായും വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി വളർത്തിക്കൊണ്ടുവന്നതാണ് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഒരു അതായത് ഒരു പവർ ഗ്രൂപ്പായി അവർ മാറിയിരുന്നു എന്നുള്ളതിലും ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അത് വലിയ തോതിലുള്ള ചർച്ച കോൺഗ്രസിനുള്ളിൽ തന്നെ നിലനിന്നിരുന്നു. അതോടൊപ്പം തന്നെ വലിയ വിമർശനം അതിനെതിരെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, ഇവർ മൂന്ന് പേർ പറയുന്ന ചിന്തിക്കുന്ന രീതിയിൽ മാത്രം കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക, ഇതായിരുന്നു ഒരു രീതി ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനുള്ളിൽ നടന്നു വന്നത്. പക്ഷേ ഇതിനെതിരെ വലിയ തോതിലുള്ള വിയോജിപ്പ് വിയോജിപ്പ് മുതിർന്ന നേതാക്കളുടെ മറ്റ് മുതിർന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്നൊരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ അതിന്റെ ആദ്യഘട്ടത്തിലൊക്കെ പ്രതിപക്ഷ നേതാവ് രാഹുലിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളൊരു നിലപാടുമായി മുന്നോട്ട് പോകാൻ കാരണം. പക്ഷേ ആരോപണങ്ങൾ കൃത്യമായ രീതിയിൽ തനിക്കെതിരെ കൂടി വരുന്നൊരു ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടാൻ വേണ്ടി തീരുമാനിച്ചതും അതിൽ ഈ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൃത്യമായ രീതിയിൽ നൽകുകയും ചെയ്തത്. പക്ഷേ വലിയ തോതിൽ അതിന് ആ ഒരു രാജി തീരുമാനിക്കുന്ന തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനം രാഹുൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വലിയ തോതിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടി പറഞ്ഞ് പറഞ്ഞു എന്ന രീതിയിലുള്ളൊരു വിമർശനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അതിലുള്ളൊരു വിയോജിപ്പ് പ്രതിപക്ഷ നേതാവ് തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേ തുടർന്നാണ് അതിന് തൊട്ടടുത്ത ദിവസം രാഹുൽ മാധ്യമങ്ങളെ കാണാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ അത് ഒഴിവാക്കേണ്ടി വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ രീതിയിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ തിരിച്ചറിയുന്നുണ്ട് തനിക്ക് പാർട്ടിയിൽ തന്റെ രക്ഷ തനിക്ക് തന്നെ വളർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ തനിക്ക് പൂർണ്ണ രക്ഷാകവചം ഒരുക്കിയിരുന്നവർ കൂടി കൈവിടുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളത്. പക്ഷേ ഷാഫി പറമ്പിൽ മറുഭാഗത്ത് ഇപ്പോഴും ആ രീതിയിലുള്ള സംരക്ഷണം തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഷാഫി പറമ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും പാർട്ടിക്ക് അവഗണിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഷാഫി പ്രധാനമായും പാർട്ടിക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ രാജിയിലേക്ക് കാര്യങ്ങൾ, എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാഹുലിന്റെ രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ പാലക്കാട് വലിയ തോതിലുള്ള തിരിച്ചടി പാർട്ടി നേരിടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് മുഖവിലക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളൊരു തീരുമാനം അതിപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നേതായാലും അതിൽ ഒരു വ്യക്തത ആ വിഷയത്തിൽ വരുന്നതായിരിക്കും. ഇന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുന്നുണ്ട് ഓൺലൈനായി. അതിൽ ഈ ഏത് തരത്തിലുള്ള നിലപാട് ഈ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ടതുണ്ട് എന്നത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം ഇന്നുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവ് ഇന്ന് രാവിലെ തിരുവല്ല തിരുവല്ലയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി പോയതിനു ശേഷം അവിടെ നിന്നും നേരെ കൊച്ചിയിലേക്കാണുള്ളത്. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് ഈ ആഴ്ചയിൽ മടങ്ങിയെത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അത്ര അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് നേതാക്കൾ പലരും പല ഭാഗത്താണ് എന്നുള്ളതുകൊണ്ടാണ് ഓൺലൈനായി യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു രാഷ്ട്രീയകാര്യ സമിതി യോഗം അത് രാഹുൽ വിഷയത്തിൽ ഏറെ നിർണായകം തന്നെയാണ്. വിനിഷ.